പരിശുദ്ധ അമ്മ സർവ വരദായിനിയാണ്. നമ്മൾ പരിശുദ്ധ അമ്മയുടെ നിറസാന്നിധ്യം അത്ഭുതകരമായി കാണപ്പെടുന്നത് കോഞ്ചിറയിലാണ്. കോഞ്ചിറ മുത്തി എന്നും തൻ്റെ മക്കളെ പല വിധത്തിൽ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ അനുഭവം കുറെ കാലം മുമ്പുള്ളതാണ്, ഞാൻ ഓർക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് അറുപത്തൊമ്പത് വർഷത്തില് ഞാൻ മതിലകം കോൺവെന്റ് ഹൈസ്കൂളിൽ പഠിപ്പിച്ചിരുന്നു. അവിടുത്തെ കാലാവധി കഴിഞ്ഞ് അവിടെ നിന്ന് ഞാൻ ഏനാമാക്കൽ കായലിന്റെ അടുത്ത് വരെ ബസ്സിന് വന്നു. കാരണം അന്ന് ബസ്സേ ഉണ്ടായിരുന്നുള്ളൂ കാര്യമായിട്ട്. പിന്നെ കടവ് കടന്നു വേണം നമ്മുടെ ഏനാമാവിൽ എത്തിക്കാൻ. ഞാൻ അന്ന് ചാവക്കാട്ട് ഓഫീസിൽ പോകേണ്ട ഒരു ആവശ്യമുള്ളത് കൊണ്ട് പെട്ടെന്ന് നോക്കിയപ്പോ കടവിനപ്പുറത്ത് നിന്ന് ഞാൻ നോക്കിയപ്പോ കടവിനിപ്പുറത്ത് ബസ് നിൽക്കുന്നുണ്ട്, ഗുരുവായൂർ ബസ് നിൽക്കുന്നുണ്ട്. ഇന്നത്തെ പോലെ ബണ്ടിന്റെ സൗകര്യം ഒന്നുമില്ലാത്തത് കൊണ്ട് പുഴ കടന്നു വേണം ഇങ്ങോട്ടെത്താനായിട്ട്. പുഴ കടക്കാൻ കടത്തുവഞ്ചി ഏനാമാവിന്റെ ആ കരയിലാണ് നോക്കുന്നത്. ആ വഞ്ചി മണലൂർ ഭാഗത്തേക്ക് അങ്ങോട്ടേക്ക് അക്കരയ്ക്ക് വന്നെങ്കിലേ എനിക്ക് തിരിച്ചിങ്ങോട്ട് പോരാൻ പറ്റൂ. അങ്ങനെ നോക്കിയപ്പോ എനിക്ക് അതിന് സമയം കാണുന്നില്ല. കാരണം ബസ് ഇപ്പൊ പോകും, ബസ് പോയാൽ എനിക്ക് ഓഫീസിൽ എത്താൻ പറ്റില്ല, നേരത്തിന് എത്താൻ പറ്റില്ല. അപ്പൊ ഉടനെ ഞാൻ ഒരു സ്പെഷ്യൽ വഞ്ചി വിളിച്ചു. സ്പെഷ്യൽ വഞ്ചി എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഇരിക്കാൻ തന്നെ പറ്റും, ഒരു കൊതുമ്പ് വഞ്ചിയാണ്. വഞ്ചിക്കാരൻ വിളിച്ച ഉടനെ വന്നു. ഞാൻ വഞ്ചിയിൽ കയറി. പുഴയുടെ ഏതാണ്ട് ഒരു മധ്യഭാഗത്തെത്തിയപ്പോ പെട്ടെന്നൊരു കൊടുങ്കാറ്റ് പോലെ ഒരു കാറ്റിങ്ങോട്ട് വന്നു. ഞാൻ ആകെ പേടിച്ച അവശയായി. എനിക്ക് പറയാൻ പറ്റണില്ല ഞാൻ എങ്ങനെയാണ് പിന്നെ കഴിച്ചു കൂട്ടിയെന്ന് എനിക്ക് പറയാൻ പറ്റണില്ല. അപ്പോഴേക്കും ഞാൻ മാതാവേ, എൻ്റെ അമ്മയെ എന്നെ രക്ഷിക്കണേ, എൻ്റെ കോഞ്ചിറ മുത്തീ എന്നും പറഞ്ഞ് ഞാൻ ഉറക്കെ നിലവിളിച്ച് വണ്ടിയിൽ ഇരുന്നു. എൻ്റെ കോഞ്ചിറ മുത്തി എന്തെല്ലാം വരങ്ങൾ തരുന്ന അമ്മയാണ്, അമ്മേ എന്നെ രക്ഷിക്കണേ, ഈ ആപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണേ എന്ന് ഉറക്കെ നിലവിളിച്ചപ്പോ ഈ നിലവിളി അക്കരെ നിൽക്കുന്ന വഞ്ചിക്കാരൻ കേട്ടു, കടത്തു വഞ്ചിക്കാരൻ കേട്ടു. ആപത്തിൽപ്പെട്ടിരിക്കുന്ന സ്പെഷ്യൽ വഞ്ചിയാണെന്ന് മനസ്സിലാക്കി ആ മനുഷ്യൻ പറഞ്ഞു, ഉറക്കെ വിളിച്ചു പറഞ്ഞു, പേടിക്കണ്ട പേടിക്കണ്ട, ഞാനിതാ എത്തി ഞാനിതാ എത്തി എന്ന് അയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അയാൾ കടത്തുവഞ്ചി എടുത്തിട്ട് അങ്ങോട്ട് യാത്ര പുറപ്പെട്ടു. ഭയങ്കരമായ കാറ്റിൽപ്പെട്ട എന്റെ വഞ്ചി ഇപ്പൊ മറിയും എന്നുള്ള ആ ഘട്ടത്തിലേക്ക് മാതാവ് എന്നെ അനുഗ്രഹിക്കുകയാണ്, എന്നെ രക്ഷിക്കാൻ ആ അവിടെ തന്നു എന്ന് തന്നെ പറയും. കാരണം ആ വഞ്ചിക്കാരൻ പെട്ടെന്ന് പറന്നെത്തി. ഞാൻ എങ്ങനെയോ ആ കടത്തുവഞ്ചിയിലേക്ക് കാലെടുത്ത് വെച്ച് രക്ഷപ്പെട്ടു. മാതാവിന്റെ ഒറ്റ അനുഗ്രഹം കൊണ്ടാണ് ഇന്ന് ഞാൻ അന്നത്തെ അപകടം മറികടന്ന് ഈ നിലയിൽ ഇന്ന് ജീവിക്കുന്നത്. തീർച്ചയായിട്ടും ആ പുഴയിലെ ഓളങ്ങൾ എന്നെ തട്ടിയെടുക്കുണ്ടായിരുന്ന എനിക്കാണെങ്കിൽ നീ നീന്താൻ അറിയില്ല, ആർക്കും രക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്ന എന്നെ മാതാവ് രക്ഷിച്ച ഈ അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്.